Squad Kuthirathadam, Sultan boy Sultan Bathery. അറുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി ഇരുപത്തിനാല് പി ഒ കുറ്റിച്ചിറ ടീം തെക്കൻ സ്ഥാനിശ്ശേരി. എല്ലാവരും തയ്യാറാവും.
കൈയടിച്ചെന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് ജൂനിയർ മച്ചാട്, മറുപുറത്ത് ടീം കോമ്പാറ വല്ലച്ചിറ. ആവേശം അത് കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ അരക്കിട്ടുറപ്പിച്ച് വിജയകിരീടത്തിലേക്ക് ആദ്യപാദ മത്സരങ്ങളിൽ ആദ്യ ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കമ്പ കയറുമായി കളിത്തട്ടകത്തിൽ തട്ടും തടവുമില്ലാത്ത പോരാട്ടത്തിന്റെ തട്ട് തകർപ്പൻ ശ്രേണിയിലേക്ക് കെട്ടുപൊട്ടിയ പട്ടം പോലെ കെട്ടിപ്പൂട്ടിയ കളിക്കൂടാരത്തിൽ കമ്പ കയറുകൊണ്ടൊരു കളിയൂഞ്ഞാല് കെട്ടാൻ തട്ടകം തേടിയെത്തിയ തേരാളി കൂട്ടങ്ങളായി തന്നെ കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക കേരളത്തിന്റെ പല പടക്കളങ്ങളിലും കളിയാവേശത്തിന്റെ പകർന്നാട്ടം നടത്തി വിജയത്തിന്റെ ശങ്കൊലി മുഴക്കി കളിമികവിനെ ഈ പടക്കളത്തിനും പകർന്നു നൽകുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യം അത് ഈ പടക്കളത്തിനും പകർന്നു നൽകി കായിക പ്രേമികളുടെ കയ്യടി താളത്തെ ഒരു ലഹരിയായി തന്നെ ശിരസിലേക്ക് ആവാഹിച്ചെടുത്ത് എതിരാളിയുടെ വിജയമോഹത്തിന്റെ അന്തകരായി അവതാരമെടുത്ത് ഏഴ് കടലും കടന്ന് നാടുകുലുക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നടത്തി നരിയും നരിമാനും നാടിറങ്ങിയാലും വിട്ടുകൊടുക്കുന്നതിലും ഭേദം മരണമാണെന്ന് നെഞ്ചുറപ്പോടെ പറയുന്ന വടംവലി പോരാളികൾ അരക്കെട്ടിൽ കച്ച മുറുക്കി വടം തോളിലേന്തിയ ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന കാഴ്ച കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ മികവിന്റെ തീരങ്ങളിലേക്ക് മച്ചാടിന്റെ മണ്ണിലെ ജൂനിയർ പരിവേഷമുള്ള കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളാവാൻ യു എ ഇയിലെ കാസിന്റെ പടയാളികളുടെ കയ്യം പിടിച്ചെത്തിച്ചേർന്ന കറുപ്പ് വെള്ളയിൽ അണിഞ്ഞൊരുങ്ങിയ കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്മാരെ പോലെ ഒരു പുറത്തെന്നാൽ മറുവശത്ത് കളിയാവേശം തുളുമ്പുന്ന കളിക്കളത്തിലേക്ക് വല്ലച്ചിറയുടെ വജ്രായുധങ്ങളായി കോമ്പാറയുടെ കളിക്കൂട്ടുകാരായി തന്നെ കടന്നു വന്ന കടന്നൽ പറ്റങ്ങൾ, അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇടകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് പാടവും പട്ടവും പറമ്പും തീരെഴുതാതെ താരരാജാക്കന്മാരുമായി കൊമ്പ് കോർത്ത് വിജയമെന്ന വിസ്മയം തീർക്കാൻ ഈ കളിക്കളത്തിലേക്ക് വടംവലി എന്ന വികാരത്തെ നെഞ്ചിലിട്ട് ലാളിച്ച് ആവേശത്തിന്റെ പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ പതിനാല് കായിക പ്രജാപതികൾ കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കായികാവേശത്തിന്റെ ആരവം ഉയർത്തിക്കൊണ്ട് നിശബ്ദതയുടെ ക്ഷണിക വേളകൾക്കുമീതെ വടംവലി പോരാട്ടത്തിന്റെ കേളീരവം ഉയർത്തിക്കൊണ്ട് അറബിക്കടലിന്റെ തിരമാലകൾ പോലെ ആവേശ തിരകൾ ഉയർത്തി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ പടനിലങ്ങളിൽ പടപൊരുതുന്ന പടക്കുറുപ്പന്മാരെ പോലെ പതറാതെ പടപൊരുതാൻ പായും പുലികളും പന്തയ കുതിരകളുമായി പത്തര മാറ്റിന്റെ പകിട്ടുള്ള ഒരു പോരാട്ടം ഈ പടക്കളത്തിന് പകർന്നു നൽകിയ ഒരു പകർന്നാട്ടത്തിന് വേദിയൊരുക്കുന്നവർ കൈയടിച്ചേ.
ഇട്ടുകൊടുത്ത മനസ്സില്ലാത്തവർ ടീം കോമ്പാറ വല്ലച്ചിറ കോർത്ത് കെട്ടിയ ഒരു തോർത്തിന്റെ പിൻബലത്താൽ ആവേശത്തിന്റെ പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്താൽ പിടിമുറുക്കി കടന്നു പോകാൻ മച്ചാട് മുന്നോട്ടോ, വല്ലച്ചിറ മുന്നോട്ടോ. അവസാന കളി വിജയം കൈപ്പിടിയിലൊതുക്കി ജൂനിയർ മച്ചാട്. നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കാം ടീം അടുത്ത റൗണ്ടിലേക്ക്. ആദ്യ റൗണ്ടിന്റെ അവസാന പോരാട്ടം കാസ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്യുന്ന പുതുമുഖം പുത്തൂർ, എന്റെ തുമ്പാക്കോട് വാട്സപ്പ് കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന പ്രതിഭ പ്രളയക്കാട്. നാനൂറ്റി അൻപത്തി അഞ്ച് കിലോഗ്രാം വിഭാഗം പോരാട്ടത്തിന് ടീമുകൾ റിവൽസ് പാണിയേലി എറണാകുളം, സാരംഗി അന്നനാട് തൃശൂർ. ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. റിവൽസ് പാണിയേലി, സാരംഗി അന്നനാട് ടീമുകൾ മത്സരത്തിന് തയ്യാറായി എത്തിച്ചേരുക. കായിക താരങ്ങളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് മുന്നേ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നാളെ കേരളത്തിൽ എറണാകുളത്തും ഇടുക്കിയിലും രണ്ട് മത്സരങ്ങളാണ് നടക്കേണ്ടിയിരുന്നത്. അതിൽ ഇടുക്കിയിലെ മത്സരം യാതൊരു മാറ്റവുമില്ലാതെ നടന്നു പോകും. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിൽ ഡിവൈഎഫ്ഐ അശമന്നൂർ യൂണിറ്റ് സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരം ഇന്നത്തെ അവരുടെ പാർട്ടിയുടെ മുൻകാല നേതാക്കളിൽ ഒരാളായിരുന്ന പുഷ്പൻ അന്തരിച്ചു പോയതിനാൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും എറണാകുളം പെരുമ്പാവൂരിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കാനിരുന്ന വടംവലി മത്സരം മാറ്റിവെച്ചതായി അറിയിക്കുന്നു. കടന്നു വരുന്ന ഒക്ടോബർ ഒന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് തന്നെ ആ മത്സരം പറഞ്ഞ പ്രൈസിന് അനുസൃതമായി നടക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നാളെ വൈകിട്ട് ഇടുക്കി ജില്ലയിൽ ഒരു സൂപ്പർ പോരാട്ടത്തിന് കുമളിയുടെ മണ്ണിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നാം മൈൽ യൂണിറ്റ്.